രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ആർക്കൊക്കെ ഉണ്ടാകും എന്ന രാഷ്ട്രീയ ജ്യോതിഷ പ്രവചനത്തിന്റെ രണ്ടാം ഭാഗമാണ് ഈ എപ്പിസോഡിലൂടെ, ജ്യോതിഷ ദീപത്തിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ബി ജെ പിയുടെ രാഷ്ട്രീയ ജാതകവും നടക്കാൻ പോകുന്ന ഏപ്രിൽ മെയ് മാസങ്ങൾ നടക്കാൻ സാധ്യതയുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രധാന നേട്ടങ്ങൾ ഇവയ്ക്ക് എന്താണ് എന്നാണ് പരിശോധിക്കപ്പെടുന്നത്. ആദ്യമായിട്ട് നമുക്ക് ബി ജെ പിയുടെ ജാതകം ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ബി ജെ പിയുടെ ജാതകം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറാം മാസമാണ്, അല്ലെ ഏപ്രിൽ ആറിലാണ് ബി ജെ പി അഖിലേന്ത്യാ തലത്തിൽ ജനസംഘത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ സംഘടനയായിട്ട് മാറുന്നത്. ആ ഒരു സമയത്തെ അതിൻ്റെ ജാതകം എന്ന് പറയുന്നത് ആദിത്യൻ മീനത്തിലും ഇടവത്തിൽ ശുക്രനും ചിങ്ങത്തിൽ ചൊവ്വായും വ്യാഴവും ശനിയും ഗുളികനും സർപ്പവും നിൽക്കുന്നതും വൃത്തി വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ ബുധനും കേതുവും നിൽക്കുന്നതാണ് ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജാതകം എന്ന് പറയുന്നത്. ശേഷം ഇനി ഇലക്ഷൻ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപതില് ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ ആകാനാണ് സാധ്യത. അപ്പൊ ഏപ്രിൽ മാസത്തിലേക്കാൾ കൂടുതൽ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത് മെയ് മാസത്തിൽ നടക്കുന്ന മെയ് മാസത്തിലാണ് തെരഞ്ഞെടുപ്പിലെങ്കിലാണ്. ആ രണ്ട് മാസങ്ങൾക്കും ബി ജെ പിയെ സംബന്ധിച്ച് വളരെയധികം പ്രത്യേകതകളുണ്ട്. ബി ജെ പി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ബി ജെ പിയുടെ ഒരു അജണ്ടയും അതും പ്രകാരം ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നതും പിന്നീട് സംഘടനാ പ്രവർത്തനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നതും അതിൻ്റെ ഭാഗമായി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അഖിലേന്ത്യാ കേരളത്തിൽ അധ്യക്ഷനായി വരികയും പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വൻപിച്ച വിജയം ബി ജെ പിക്ക് നേടാൻ സാധിച്ചതുമൊക്കെ വരാൻ പോകുന്ന രാഷ്ട്രീയ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രയൽ റണ്ണായിട്ട് വേണം കരുതാൻ എന്നതാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകനായ ജ്യോതിഷം എന്ന നിലക്ക് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന ഒരു രാശിയിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം എന്ന് പറയുന്നത് കേതുവാണ്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ അല്ലെ തെക്കൻ തെക്കേ ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയെ കുറിക്കുന്ന കാണിക്കുന്ന ഭൂപ്രദേശത്തിന്റെ രാഹുകേതുക്കളാണ് തെക്കേ ഇന്ത്യയുടെ പ്രധാന ഗ്രഹങ്ങളായിട്ട് കരുതുന്നത്. അതുകൊണ്ട് തന്നെ കേതുവിന് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഗ്രഹനില ഇങ്ങനെയായിരിക്കും. ആ സമയത്ത് മീനം രാശിയിൽ ആയിരിക്കും ആദിത്യൻ നിൽക്കുന്നത്. രണ്ടാം ഭാവാധിപനായ ചൊവ്വ മീനത്തിലാണ്. അതുപോലെ തന്നെ പതി ലാഭസ്ഥാനാധിപനായിട്ടുള്ള ശനി മീനത്തിലാണ്. നാലാം ഭാവാധിപനായി നിൽക്കുന്ന ഏഴാം ഭാവാധിപത്യവും വെച്ച് നിൽക്കുന്ന ബുധനും അതുപോലെ തന്നെ ആദിത്യന്റെ രാശിയാണ് മീനൻ രാശി തന്നെയാണ്. അതുപോലെ ശുക്രൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്, മൂന്നാം ഭാവാധിപത്യം വഹിച്ച്. നാലാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴം, ആറാം ഭാവത്തിൽ കേതു, ഏഴില് ഗുളികൻ, അതുപോലെ ലാഭസ്ഥാനാധിപത്യം വഹിച്ച് നിൽക്കുന്ന മകരത്തിൽ ചന്ദ്രൻ, അതുപോലെ സർപ്പം നിൽക്കുന്നത് കുംഭത്തിലായിരിക്കും. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി ഇങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഏപ്രിലും മെയ്യിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഈ ബി ജെ പിയുടെ ജാതകവും ആ ഇലക്ഷൻ നടക്കാൻ പോകുന്ന സമയത്ത് ഒരു രാശിചക്രവും തമ്മിൽ താരതമ്യ പഠനം നടത്തിക്കൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പറയുന്നത്. പലർക്കും ജ്യോതിഷ ജ്യോതിഷികൾക്കും അല്ലാത്തവർക്കുമൊക്കെ പല വിയോജിപ്പുകളും ഇതിലുണ്ടാകാം. ഇത് എൻ്റെതായിട്ടുള്ളൊരു മാത്രം നിരീക്ഷണമാണ് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ഇനി നമുക്ക് ബി ജെ പിയുടെ അപ്പൊ ഈ ജാതകത്തിന്റെ ബി ജെ പിയുടെ ജാതകവും അത് സമയത്ത് തന്നെ ബി ജെ പിയുടെ ആ സമയത്ത് ചാരവശാലുള്ള അന്നത്തെ ഒരു ഗ്രഹസ്ഥിതിയും അത് ബി ജെ പിക്ക് എങ്ങനെ അനുകൂലമായിരിക്കാം അതോ പ്രതികൂലമാകുമോ എന്നൊക്കെയാണ് നമ്മൾ പ്രധാനമായും ചിന്തിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാര്യം, ഈ ബി ജെ പി രൂപീകരിക്കുന്ന സമയം അത് ഏപ്രിലാണ്. അപ്പൊ ഏപ്രിൽ മാസം എന്ന് പറയുന്ന സമയത്ത് ആ സമയത്ത് ആദിത്യം നിൽക്കുന്നത് മീനത്തിലാണ്. മെയ്യിലേക്കാണെന്നുണ്ടെങ്കിൽ അത് മേടത്തിലേക്ക് ചാരവശാൽ മാറും. അപ്പോൾ എന്നാലും ഈ രണ്ട് ഭാഗം നടക്കുമ്പോൾ ബി ജെ പിക്ക് വ്യത്യസ്തമായിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. എങ്കിൽ പോലും ബി ജെ പിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമാകാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് അവിടെ ആ സമയത്ത്, അതായത് ഈ ഏപ്രിൽ മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഭാഗ്യസ്ഥാനാധിപത്യവും രണ്ടാം ഭാവാധിപത്യവും വഹിച്ചു നിൽക്കുന്ന കുജൻ ചാരവശാലായിട്ട് അത് നിൽക്കുന്നത് അതിൻ്റെ തന്നെ ആദിത്യന്റെ കൂടെ തന്നെ ആയിരിക്കും. നാലാം ഭാവത്തിൽ അതുപോലെ തന്നെ വരുന്നത് വ്യാഴമാണ്. നാലാം ഭാവാധിപനും ഏഴാം ഭാവ നിവൃത്തികാരകനായിട്ടുള്ള ബുധനും വന്ന് നിൽക്കുന്നതും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരു പരിവർത്തന യോഗം കൂടെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതായത് ബുധൻ വ്യാഴക്ഷേത്രത്തിലും വ്യാഴം ബുധന്റെ ക്ഷേത്രത്തിലും മാറി മാറി നിൽക്കുന്നത് ഒരു പരിവർത്തന യോഗമുണ്ട്. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും ലാഭസ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുന്നതൊക്കെ ഒരു ഏറ്റവും നല്ലൊരു അവസ്ഥയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ എന്നാണ് പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത്. ഇനി എങ്ങനെയായിരിക്കും ബി ജെ പിയുടെ ആ സമയത്തുള്ള ഒരു പെർഫോമൻസ് എന്ന് നോക്കേണ്ടത്. ബി ജെ പി സംബന്ധിച്ചിട്ട് കേരളത്തിലെ പതിമൂന്ന് സീറ്റുകളിൽ പ്രധാനപ്പെട്ട നിർണായക ശക്തി ബി ജെ പി പറയുന്നത് മുപ്പത് സീറ്റുകളെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന കേന്ദ്ര നേതാക്കന്മാർ അവകാശപ്പെടുന്ന സീറ്റുകൾ മുപ്പത് സീറ്റോളം ബി ജെ പിക്ക് കേരളത്തിൽ ജയിക്കാൻ സാധിക്കും എന്നാണ്. എന്നാൽ ഒരു ജ്യോതിഷി എന്ന നിലയ്ക്ക് ആ മുപ്പത് സീറ്റോളം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ സാധ്യതയില്ല. കാരണം രണ്ടായിരത്തി പതിനാറിലെ ഒരു തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് ബി ജെ പിക്ക് ഏക സീറ്റ് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് നഷ്ടപ്പെടുകയാണ് സ്വാഭാവികമായിട്ടുണ്ടായത്. നിലവിൽ ബി ജെ പിക്ക് ലോക്സഭയിലേക്കൊരു സീറ്റ് എന്നുള്ളതല്ലാതെ രാജ്യസഭയിലേക്കോ അതുപോലെ തന്നെ നിയമസഭയിലേക്കോ ബി ജെ പിക്ക് ഒരു സീറ്റ് കേരളത്തിൽ നിന്ന് നേടാൻ സാധിച്ചില്ല എങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും അടുത്ത് വരെയും പ്രവേശിക്കാനുള്ള എന്നുള്ളത് കൊണ്ട് തന്നെ അവസാനത്തെ ഒരു ചെറിയൊരു ഒരു ബെല്ലോട് കൂടി ബി ജെ പിക്ക് നല്ല ഒരു പെർഫോമൻസോട് കൂടി ബി ജെ ബി ജെ പിയുടെ പല നേതാക്കന്മാരും നിയമസഭയിൽ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ആദ്യമായി നമുക്ക് പറയാനുള്ളത് സ്ഥലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ബി ജെ പിക്ക് ഏറ്റവും ശക്തമായ ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് ഇപ്പൊ തെളിയിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നും രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകൾ, രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിയമസഭയിലേക്ക് അംഗമായിട്ട് മാറും എന്നുള്ള കാര്യം വളരെ സുനിശ്ചിതമാണ്. ബി ജെ പി സംബന്ധിച്ച് തിരുവനന്തപുരത്തുണ്ടാകാൻ പോകുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പും ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നുള്ള ഒരു മുൻ മന്ത്രി ബി ജെ പിയുടെ ഭാഗമായി മത്സരിക്കാനായിട്ടുള്ള സാധ്യത കൂടെ കാണുന്നുണ്ട്. അത് വളരെ നാളുകൾക്ക് മുമ്പ് ഞാനിതുപോലെ ഒരു രാഷ്ട്രീയ ജ്യോതിഷ പ്രവചനത്തിൽ ആ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് സ്വാഭാവികമായി ഉണ്ടാകാനുള്ള പല ആസന്നമായ സാഹചര്യങ്ങൾ വന്നിട്ടത് നീണ്ടുപോയതാണ്. ഒരു പക്ഷേ അത്തരം ഒരു മന്ത്രി, മുൻ മന്ത്രിയായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് ബി ജെ പിയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു പ്രവചനം. അതുപോലെ തന്നെ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത് തെക്കൻ കേരളത്തിലും അതുപോലെ വടക്കൻ കേരളത്തിലും ആണ്. പിന്നീട് മധ്യ കേരളത്തിൽ അതിന് രണ്ടിൻ്റെയും കൂടെ ഒരു ഭാഗം വെച്ച് നോക്കുവാണെങ്കിൽ കുറവായിരിക്കും. എന്നാലും ഈ ഒരു സമയത്താണ് കൂടുതലായിട്ട് ഉണ്ടാകുക. അപ്പൊ പ്രധാന ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറുന്നത് തിരുവനന്തപുരം തന്നെയാണ്. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് പ്രധാനപ്പെട്ട സീറ്റുകൾ നേടാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുന്ന പോലെ മുപ്പത് സീറ്റുകൾ നേടി ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറയുന്നതിനോടൊന്നും യാതൊരു യോജിപ്പില്ല. അതിനടുത്തൊന്നും എത്താനുള്ള സാധ്യതയും ഈ ഒരു പ്രവചനത്തിലൂടെ ഞാൻ പറയുന്നില്ല. രണ്ടാമത് എടുത്തു പറയുന്നത് മധ്യ കേരളത്തിലെ മധ്യ കേരളത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മധ്യ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്ന നേട്ടം, ഇടതുപക്ഷത്തിന്റെ ഒരു ഘടകകക്ഷിയായിരിക്കുന്ന ഒരു ഘടകകക്ഷി അല്ലെങ്കിൽ ഇടകത്തിന്റെ ഇടതുപക്ഷത്തിലെ ഇപ്പോൾ നിലവിലത്തെ ഘടകകക്ഷി അത് രണ്ടായിട്ട് പിരിയാനായിട്ട് പിളർന്നു പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഭാഗമായിട്ട് മധ്യ കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയും വരാൻ പോകുന്ന നമ്മൾ കേന്ദ്ര ഇലക്ഷനിൽ അതുപോലെ തന്നെ ദേശീയ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടൊരു പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഒരു ഘടകകക്ഷി ഉണ്ടാകും. അതൊരു പ്രാദേശിക ഘടകകക്ഷി അത് വിഭജിക്കുകയും അല്ലെങ്കിൽ അത് പിളരുകയും അതിനൊരു ഭാഗം ബി ജെ പിയുടെ ഭാഗമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരുമെന്നുള്ളതാണ് മറ്റെടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ആകാംക്ഷയോടെ നോക്കി ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും എന്നുള്ളത് പലപ്പോഴും പല പ്രവചനത്തിലൂടെയും പലരും രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നൊരു സൂചന എന്ന് പറയുന്നത് ഏപ്രിൽ മാസത്തിലാണെന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് അഞ്ചിനും മൂന്നിനും ഇടയ്ക്ക്, അതായത് മൂന്നിനും അഞ്ചിനും ഇടയ്ക്കുള്ള സീറ്റാണ് കിട്ടാനായിട്ടുള്ള സാധ്യത. അതിൽ കൂടുതൽ കോൺട്രിബ്യൂഷൻ ഉണ്ടാകുന്നത് തിരുവനന്തപുരം അല്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ നിന്നിട്ട് ആയിരിക്കും. ഏറ്റവും കുറവുണ്ടത് മധ്യ കേരളത്തിൽ നിന്നായിരിക്കും. വടക്കൻ കേരളത്തിലും താരതമ്യേന തെക്കൻ കേരളത്തിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. അതുകൊണ്ട് ഏപ്രിൽ മാസത്തിലാണ് നടക്കുന്നതെങ്കിൽ ബി ജെ പിക്ക് മൂന്നിനും അഞ്ചിനും ഇടയ്ക്കുള്ള സീറ്റുകളായിരിക്കും കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഭാഗ്യവശാൽ അത് മെയ് മാസത്തിലാണ് നടക്കണമെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ ഈ മൂന്ന് അഞ്ച് എന്നുള്ള ആ ഒരു സീറ്റ് നില അഞ്ച് ഏഴ് എന്നുള്ള സീറ്റ് നിലയിലേക്ക് ഉയർന്നു പോകാൻ സാധിക്കുന്നതാണ് ആ ഒരു സമയത്തെ ഗൃഹനില വെച്ചിട്ട് നോക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സീറ്റുകൾ ബി ജെ പിക്ക് കേരളത്തിൽ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് ഉണ്ട്. പിന്നെ ഓരോ ജില്ലയിലും മത്സരിക്കുന്ന ആളുകളെ ആ സമയത്ത് ബി ജെ പിയുടെ നിലപാടും ബി ജെ പി അതിൽ ചെയ്യുന്ന കാര്യങ്ങളെയും ആശ്രയിച്ച് വ്യത്യാസമുണ്ടാകും എന്നുകൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ബി ജെ പി വളരെ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഒരു ജില്ല ആണ് കാസർഗോഡ് എന്ന് പറയുന്നത്. പക്ഷേ കാസർഗോഡ് താരതമ്യേന കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ തിരുവനന്തപുരം അതുപോലെയുള്ള പ്രദേശങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കഴി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും വോട്ട് നിലവാരം കുറയാനുള്ള സാധ്യതയാണ് ആ ഒരു പ്രദേശത്ത് നമുക്ക് പ്രാദേശികമായി കേരളത്തിൻ്റെ ഒരു ഭൂമിയെ, ഭൂമിശാസ്ത്രത്തെ നമ്മൾ ഈ പന്ത്രണ്ട് രാശികളുമായി വിഭജിച്ചുകൊണ്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കുന്നത്. മുൻകാലങ്ങളെക്കാൾ കുറച്ചുകൂടെ പ്രവർത്തനം ഈ കാസർഗോഡ് ജില്ലകളിൽ വർദ്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള അവസ്ഥകൾ കുറച്ചുകൂടെ നല്ല ഒരു അവസ്ഥകൾ ഉണ്ടാകാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. തിരുവനന്തപുരം വളരെ ശ്രദ്ധാകേന്ദ്രമാകാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, അവിടെ കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ബി ജെ പി പാളയത്തിലേക്കുള്ള വരവും ബി ജെ പിക്ക് അനുകൂലമായി നിന്നുകൊണ്ട് കോൺഗ്രസിനെതിരായി നിൽക്കാനുള്ള പടയൊരുക്കങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഈ ഒരു തിരുവനന്തപുരം ജില്ലയായിരിക്കും എന്നുള്ളതാണ് ഞാൻ തിരുവനന്തപുരം ജില്ലയ്ക്ക് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്തത്. എന്തു വന്നാലും ശരിയാണ്, ഈ മെയ് മാസം ഏപ്രിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു മൂന്ന് അഞ്ച് സീറ്റുകളുടെ എണ്ണാണെങ്കിലും മെയ്യിലാണെങ്കിൽ അത് ഏഴ് വരെ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ബി ജെ പിയുടെ ജാതകത്തിൽ ബി ജെ പി യുടെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. ബി ജെ പിയുടെ ചന്ദ്രദശയിൽ കേതു അപഹാരമാണ് ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ആ കേതു അപഹാരം മാറുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞത് കേതു അപഹാരം മാറുന്നത് ഏപ്രിൽ മാസമാണ്. അപ്പൊ മെയ് മാസമാണെങ്കിൽ കേതുവിന്റെ അപഹാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയാനായിട്ടുള്ള ഒരു പ്രധാന കാരണമായിട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് വിരുദ്ധമായ അഭിപ്രായങ്ങളുണ്ടാകാം.
അനുകൂലമായ അഭിപ്രായങ്ങളുണ്ടാകാം, നിങ്ങളുടെ നിരീക്ഷണങ്ങളുണ്ടാകാം. ഇതെല്ലാം തീർച്ചയായും നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം, കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതുമൊന്നുമല്ല, എന്നെ ഏതെങ്കിലും ഒരു കോക്കസിൻ്റെ ഭാഗമായി ചാപ്പ കുത്തണ്ട ചാപ്പകുത്തി ആഹ്ലാദിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതൊന്നും ഞാൻ എന്നെ ബാധിക്കുന്നതല്ല, ഞാനത് ശ്രദ്ധിക്കാറുമില്ല എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാം അഭിപ്രായങ്ങൾ ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്തേ.
Like, share, subscribe.